ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം May ഇരുപത്തിയേഴ്. കാലാവസ്ഥാ നിരീക്ഷകൻ വരുത്തിയ തെറ്റ്. എൻ്റെ വചനം ലഭിച്ചിരിക്കുന്നവൻ എൻ്റെ വചനം വിശ്വസ്തയോടെ പ്രസ്താവിക്കട്ടെ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ഉച്ചതിരിഞ്ഞ് ഒരു യുവ കാലാവസ്ഥാ നിരീക്ഷകൻ ഒരു ചുഴലിക്കാറ്റ് വടക്കോട്ട് ന്യൂ ഇംഗ്ലണ്ട് ലക്ഷ്യമാക്കി നീങ്ങുന്നു എന്ന മുന്നറിയിപ്പ് യു എസ് വെതർ ബ്യൂറോയ്ക്ക് നൽകി. എന്നാൽ ബ്യൂറോയുടെ തലവൻ ചാൾസ് പിയേഴ്സിന്റെ പ്രവചനത്തെ പരിഹസിച്ചു. തീർച്ചയായും ഒരു ഉഷ്ണമേഖലാ കൊടുങ്കാറ്റ് ഇത്രയും വടക്കോട്ട് നീങ്ങിയ ചരിത്രമില്ല. രണ്ടു മണിക്കൂറിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ ന്യൂ ഇംഗ്ലണ്ട് ചുഴലിക്കാറ്റ് ലോങ് ദ്വീപിൽ മണ്ണിടിച്ചിൽ ഉണ്ടാക്കി. വൈകുന്നേരം നാലു മണിയോടെ അത് ന്യൂ ഇംഗ്ലണ്ടിലെത്തുകയും കപ്പലുകളെ കരയിലേക്ക് വലിച്ചെറിയുകയും വീടുകളെ കടലിൽ തള്ളിയിടുകയും ചെയ്തു. അറുന്നൂറിലധികം ആളുകൾ മരിച്ചു. കൃത്യമായ വിവരങ്ങളുടെയും വിശദമായ മാപ്പുകളുടെയും അടിസ്ഥാനത്തിലുള്ള പിയേഴ്സിന്റെ മുന്നറിയിപ്പ് ആളുകൾക്ക് ലഭിച്ചിരുന്നെങ്കിൽ അവർ ജീവനോടെ ഇരിക്കുമായിരുന്നു. ആരുടെ വാക്കാണ് ശ്രദ്ധിക്കേണ്ടതെന്നറിയുക എന്ന ആശയത്തിന് വേദപുസ്തകം മുൻഗണന നൽകുന്നു. യിരെമ്യാവിന്റെ കാലത്ത് വ്യാജ പ്രവാചകന്മാർക്കെതിരെ ദൈവം തന്റെ ജനത്തിന് മുന്നറിയിപ്പ് നൽകി. നിങ്ങളോട് പ്രവചിക്കുന്ന പ്രവാചകന്മാരുടെ വാക്ക് കേൾക്കരുത്, അവർ നിങ്ങളെ വ്യാജം ഉപദേശിക്കുന്നു. യഹോവയുടെ വായിൽ നിന്നുള്ളതല്ല, സ്വന്തം ഹൃദയത്തിലെ ദർശനമത്രേ അവർ പ്രവചിക്കുന്നത്. ദൈവം അവരെക്കുറിച്ച് പറഞ്ഞു, അവർ എൻ്റെ ആലോചനാ സഭയിൽ നിന്നിരുന്നുവെങ്കിൽ എൻ്റെ വചനങ്ങളെ എൻ്റെ ജനത്തെ കേൾപ്പിച്ച് അവരെ അവരുടെ ആകാത്ത വഴിയിൽ നിന്നും അവരുടെ പ്രവൃത്തികളുടെ ദോഷത്തിൽ നിന്നും തിരിപ്പിക്കുമായിരുന്നു. കള്ളപ്രവാചകന്മാർ ഇപ്പോഴും നമ്മോടൊപ്പമുണ്ട്. ദൈവത്തെ മൊത്തത്തിൽ അവഗണിക്കുകയോ അവരുടെ ഉദ്ദേശങ്ങൾക്കനുസൃതമായി ദൈവത്തിൻ്റെ വാക്കുകൾ വളച്ചൊടിക്കുകയോ ചെയ്യുന്ന വിദഗ്ധർ ഉപദേശം നൽകുന്നു. എന്നാൽ തൻ്റെ വചനത്തിലൂടെയും ആത്മാവിലൂടെയും സത്യത്തിൽ നിന്ന് വ്യാജം തിരിച്ചറിയാൻ വേണ്ട കാര്യങ്ങൾ ദൈവം നമുക്ക് നൽകി.
അവിടുത്തെ വചനത്തിൻ്റെ സത്യത്താൽ നാം എല്ലാം അളക്കുമ്പോൾ നമ്മുടെ സ്വന്തം വാക്കുകളും ജീവിതവും ആ സത്യം മറ്റുള്ളവരിലേക്ക് പ്രതിഫലിപ്പിക്കും. ചിന്തിക്കുക, ഒരു കാര്യം സത്യമാണോ എന്ന് തീരുമാനിക്കുന്നതിന് ഞാൻ ഉപയോഗിക്കുന്ന നിലവാരം എന്താണ്? എന്നോട് വിയോജിക്കുന്നവരോട് എൻ്റെ മനോഭാവത്തിൽ എന്തു മാറ്റമാണ് വരുത്തേണ്ടത്? ദൈവത്തിന് മഹത്വം.